ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഇഷിതയുടെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മറ്റേ സ്വപ്നവല്ലി ഭയങ്കരമായിട്ട് വാശി പിടിക്കുകയാണ്. യാതൊരു കാരണവശാലും ഇഷിതയെ എൻ്റെ മോളുടെ അടുത്തേക്ക് കയറ്റി വിടരുത് ഡോക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്? കാരണം ഇഷിത ഇവിടുത്തെ സി ഇ ഒ ആണ്. അപ്പോൾ അവരെ കയറ്റാതിരിക്കാനായിട്ട് എനിക്ക് പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഡോക്ടർ ഞാൻ പറയുന്നത്, എൻ്റെ മോളുടെ ശരീരത്തിൽ ഒരല്പമെങ്കിലും ആയുസ് ബാക്കിയുണ്ടെങ്കിൽ അതും കൂടി അവൾ ഇല്ലാതാക്കും. എൻ്റെ മകൾ മരിക്കണമെന്ന് തന്നെയാണ് അവളുടെ മനസ്സിലെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ അവൾ യാതൊരു കാരണവശാലും പോകാനായിട്ട് നിൽക്കരുത് ഡോക്ടർ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇഷിതയാണെങ്കിൽ സാറിൽ ഡോക്ടർ ഏതായാലും ഞാൻ വരുന്നില്ല, ഡോക്ടർ തന്നെ പൊയ്ക്കോളൂ എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടറിനോട് പറഞ്ഞു വിടുകയാണ്. സ്വപ്നവല്ലിയാണെങ്കിൽ ഭയങ്കരേറെ കരച്ചിലോ കരച്ചിൽ. ഇഷിതയ്ക്ക് അത് സഹിക്കാനേ പറ്റിയില്ല. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രചനയാണ്. അപ്പോൾ രചനയെ ആശ്വാസപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ആകാശ്. ഏതായാലും നിന്റെ മോള് നിന്നെപ്പോലെ തന്നെ, കാരണം വക്രബുദ്ധിയുടെ അങ്ങേ അപ്പുറമാണ് അവള്. കണ്ടില്ലേ, നമ്മളൊക്കെ വിചാരിച്ചത് അവള് മിസ്സിങ് ആണെന്ന്, അവളെവിടെയാ ഒളിച്ചു നിൽക്കുകയായിരുന്നു. എന്നിട്ട് ആ മഹേഷിന്റെ മുന്നിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രചന, ഞാൻ നിങ്ങളോട് അപ്പോഴേ പറഞ്ഞല്ലോ എൻ്റെ മകൾ അങ്ങനെ ഇറങ്ങി പോകുന്നില്ലെന്ന്. അവളങ്ങനെ മന്ദബുദ്ധരം കാണിക്കുന്നൊരു കൊച്ചല്ല, അവൾ എവിടെയെങ്കിലും ഒളിച്ചു നിൽക്കുകയാണെന്ന് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞതാണ്. എന്നിട്ട് നിങ്ങൾ അതെന്നെ വിശ്വസിച്ചില്ല. ഇപ്പം എന്തായി കാര്യങ്ങളൊക്കെ? ആ എന്താവാനായിട്ട്, എല്ലാം നശിപ്പിച്ചില്ലേ. ആ കൊച്ച് മിസ്സായിരുന്നെങ്കിൽ ഒരുപക്ഷെ മഹേഷിനെ നമുക്ക് ജയിലിൽ കയറ്റാൻ കയറ്റാനുള്ളൊരു അവസരമായിരുന്നു. അതെല്ലാം നിന്റെ മോളായിട്ട് തന്നെ നശിപ്പിച്ചില്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇനിയിപ്പോൾ എൻ്റെ മോളെ കുറ്റപ്പെടുത്തിയിട്ട് യാതൊരു കാര്യവുമില്ല. നിങ്ങൾ മഹേഷിനെ എങ്ങനെയെങ്കിലും തകർക്കാനായിട്ട് നോക്ക്. യാതൊരു കാരണവശാലും മഹേഷും ഇഷിതയും ഒരുമിച്ച് ജീവിക്കരുത്. അവർ രണ്ടുപേരും വഴക്കിട്ട് പിരിയണം. അതാണ് എൻ്റെ പ്രതിജ്ഞ, അല്ലാതെ വേറൊന്നുമല്ല. എൻ്റെ മോള് തന്നെ ഇപ്പം കണ്ടില്ലേ, അവ രണ്ടുപേരെയും ഒന്നിപ്പിച്ച് നിർത്തിയിരിക്കുന്നു. ഇതെനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല ആകാശേ. എങ്ങനെയെങ്കിലും അവ രണ്ടുപേരും പിരിയണം. ദേ രചന, നീ ടെൻഷനാവാതെ, അവരെ പിരിക്കാനുള്ള കാര്യമൊക്കെ എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. അതെനിക്ക് ചെയ് ചെയ്തു തീർക്കാനും അറിയാം എന്ന് പറഞ്ഞുകൊണ്ട് രചനയ്ക്ക് വാക്ക് കൊടുക്കുക. അങ്ങനെ ആകാശാണെങ്കിൽ വേറെ ആരെയൊക്കെയോ ഫോൺ വിളിച്ചിട്ട് കുറേ കാര്യങ്ങളിൽ ഏർപ്പാടെടുക്കുകയാണ്. ഇതേ സമയം തന്നെ ആദിയുടെ സ്കൂളിലാണെങ്കിൽ ഭയങ്കര ടോർച്ചറിങ് ആണ്. അങ്ങനെ ആദിയോട് പറയണേ, എടാ അവനാണ് കേട്ടോ ആ കിരണ നിന്റെ ബാഗിനകത്ത് ചോക്ലേറ്റിന്റെ കവർ വെച്ചത്. ഓഹോ, അവനാണല്ലേ, എങ്കിൽ പിന്നെ അവനെ ശരിയാക്കിയിട്ട് തന്നെ കാരണം കാര്യം. അങ്ങനെ കിരണിൻ്റെ അടുത്തേക്ക് ചെല്ലുക, നീ എന്തിനാടാ എൻ്റെ ബാഗിനകത്ത് ചോക്ലേറ്റിന്റെ കവർ വെച്ചത്? എടാ ഞാൻ വെക്കും, നീ എന്ത് ചെയ്യാനായിട്ടാണ്? ദേ കൂടുതൽ വേഷം കെട്ട് നിൽക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് അവനോടൊരു അടി കൊടുക്കുകയാണ്. ആ നീ എന്നെ അടിക്കാൻ മാത്രം ആയോടാ, എൻ്റെ അച്ഛൻ ആരാണെന്നറിയാമോ? എൻ്റെ അച്ഛൻ പോലീസാണ്. നിൻ്റെ അച്ഛൻ പോലീസാണെങ്കിൽ അതിനേക്കാളും വലിയ ആൾക്കാരാടാ എൻ്റെ അച്ഛൻ. ഓഹോ, നിനക്ക് എത്ര അച്ഛന്മാരുണ്ടാ, നിനക്ക് രണ്ടച്ഛനല്ലേടാ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആദിക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ. ആദി അങ്ങനെ തന്നെ മിണ്ടാതെ നിന്നു പോവുകയാണ്. അല്ലേടാ, നിനക്ക് രണ്ടച്ഛന്മാരല്ലേടാ, അതിലാരാടാ നിന്റെ യഥാർത്ഥ അച്ഛൻ? കേട്ടോടാ പിള്ളേരെ, ദേ ഇവനെ രണ്ടച്ഛനാ, എന്നിട്ടാണ് ഇവൻ കിടന്ന് ഞങ്ങളുടെ മുന്നിൽ കിടന്ന് വെറുതെ വീമ്പിളക്കുന്നത്.
നിങ്ങളെല്ലാവരും കേട്ടെന്നും പറഞ്ഞുകൊണ്ട് ആദ്യമായിട്ട് ഭയങ്കരമായിട്ട് ഇൻസൾട്ട് ചെയ്യുകയാണ്. ഇത് കേട്ട ആദിക്ക് സഹിക്കാനായിട്ട് പറ്റില്ല. ആദ്യം തൻ്റെ കൈ അങ്ങോട്ട് ചുരുട്ടിയിട്ട് ഈ കൊച്ചിൻ്റെ മൂക്കിടിച്ച് പരത്തുകയാണ്. ഈ കൊച്ചാണെങ്കിൽ അയ്യോ എൻ്റെ ദൈവമേ, എൻ്റെ അമ്മ, എൻ്റെ ഒക്കെ മൂക്കിൽ നിന്ന് ചോര വരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഈ കൊച്ച് ഭയങ്കര കരച്ചിൽ. അങ്ങനെ ആദ്യം അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുക. ഇതേ സമയം തന്നെ നമ്മുടെ ഹോസ്പിറ്റൽ കാണിക്കുക. ഹോസ്പിറ്റൽ കാണിച്ച് കഴിഞ്ഞപ്പോഴേക്ക് സ്വപ്നവല്ലി ആണെങ്കിൽ ഭയങ്കര കരച്ചിൽ. അമ്മ എന്തിനാ അമ്മ ഇങ്ങനെ കരയുന്നത്? അമ്മ ഇങ്ങനെ കരയാതിരിക്കമ്മേ, എൻ്റെ മോള് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ ആ ഇഷിത മനസ്സിൽ വിചാരിക്കുന്നത് എൻ്റെ മോള് രക്ഷപ്പെടരുതെന്ന് തന്നെയാണ്. അവള് എൻ്റെ മോള് മരിച്ചു കാണാനാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഇഷിതയുടെ മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ പറയണേ, എടി ഇഷിതേ, നിനക്ക് സമാധാനമായില്ല എൻ്റെ മോൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ മോള് എൻ്റെ മോളുടെ ജീവൻ ഇല്ലാതാവണമെന്നല്ല നിൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞുകൊണ്ട് അനാവശ്യമായ കാര്യങ്ങളല്ല ഇഷിതയോട് സംസാരിക്കുക. അങ്ങനെയല്ല ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇഷിതയ്ക്കൊരു കോള് വരുന്നത്. ആ ഒരു ഡോക്ടർ വന്നിങ്ങനെ പറയുകയാണ്, ഡോക്ടറെ എമർജൻസി ആയിട്ട് വന്ന ഒരു കൊച്ചിന് അപകടം പറ്റിയിട്ട് വന്നിരിക്കുകയാണ് എന്നും പറഞ്ഞുകൊണ്ട് ഇഷിത അങ്ങനെ മഹേഷിനോട് പറയാണ്, മഹേഷ് എങ്കിൽ പിന്നെ ഞാൻ ആ കൊച്ചിൻ്റെ അടുത്ത് പോയിട്ട് വരട്ടെ കേട്ടോ മഹേഷേ എന്നും പറഞ്ഞ് ആ മഹേഷ് ആ ശരി ഇഷിത പോയിട്ട് വാ. അങ്ങനെയും ഇഷിതയെ അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ ഇഷിത ആ കൊച്ചിൻ്റെ അടുത്തേക്ക് ഓടി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും പേടിച്ചു പോയി. കാരണം ആ കൊച്ചിൻ്റെ മൂക്കിൽ മുഴുവൻ ചോര. ഇത് എന്താ എന്താ പറ്റിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ സ്കൂളിലുണ്ടായതാണ് ഒരു അപകടം, ഒരു കൊച്ച് മൂക്കിടിച്ച് പരത്തിയതാണ് എന്ന് പറയുക. ദൈവം, ഇത് വല്ലാത്തൊരവസ്ഥയായി പോയല്ലോ ഡോക്ടറെ, ഡോക്ടർ കാര്യമായിട്ട് നോക്കിക്കോളണം കേട്ടോ. പിന്നെ എനിക്ക് ഞാൻ അങ്ങോട്ടൊന്ന് ചെല്ലട്ടെ, ഇല്ല വല്ല എമർജൻസി ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. കാരണം എൻ്റെ ഒരു കസിൻ I C യുവിലാണ്, അതുകൊണ്ട് എനിക്ക് കസിൻ്റെ അടുത്തൊന്നും മാറാനായിട്ട് പറ്റില്ല. ആ അതിനെന്താ ഇഷിത, ഇഷിത പോയിട്ട് വാ എന്ന് പറയുക. അങ്ങനെ ഇഷിത നേരെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്ക് രണ്ടുപേരും നിൽക്കുക. ആ ഇഷിത എന്നെ മനസ്സിലായോ? ആ അതേ, നമ്മൾ തമ്മിൽ പരിചയമുണ്ട്, നമ്മൾ ഇന്ന സ്ഥലത്ത് വെച്ച് കണ്ടതാണ് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ആ എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്. എന്താ ഇപ്പം ഇവിടെ? അല്ല, എൻ്റെ കൊച്ചിനെയും കൊണ്ട് വന്നതാണ്, കിരൺ എൻ്റെ കൊച്ചിൻ്റെ. ഓ ആ കൊച്ച് നിങ്ങളുടെ കൊച്ചാണല്ലേ? അതെ. എന്താ ശരിക്കും സംഭവിച്ചത്? സ്കൂളിൽ ഓ ഒരു കൊച്ച് മൂക്കിടിച്ച് പരത്തിയതാ. അവനെയൊക്കെ എന്ത് ചെയ്യണമെന്നറിയാമോ? അവനെയൊന്നും വെറുതെ വിടാനായിട്ട് പോകുന്നില്ല. ഊട്ടിയിൽ നിന്ന് കുറ്റിയും പറിച്ചിട്ട് ഈ സ്കൂളിൽ വന്ന് ചേർന്നതാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇഷിതയ്ക്ക് ആകെ കൺഫ്യൂഷനായി. ഏ ഊട്ടിയിൽ നിന്ന് കൊച്ചി കുറ്റിയും പറിച്ച് വന്നതോ? അല്ല എന്താണ് ആ കൊച്ചിൻ്റെ പേര് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതാ ആദീന്നാ പേര്. ഇതും കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇഷിത ഞെട്ടിപ്പോയി. കാരണം ആദി തൻ്റെ മകനാണല്ലോ. അപ്പോൾ ഈ ഇവർ ഈ കിരണിൻ്റെ അമ്മയൊക്കെ പറയാണ്, എനിക്ക് എൻ്റെ മോനെ എൻ്റെ മോൻ്റെ മൂക്കിടിച്ച് പരത്തി, അവനെയൊന്നും വെറുതെ വിടാൻ പോകുന്നില്ല, അവനെ വളർത്തു ദോഷമാണ്. അവൻ്റെ അച്ഛൻ, ഹാ അവൻ്റെ അച്ഛൻ പറഞ്ഞാൽ ആരാണെന്ന് അറിയാൻ പാടില്ല. അവൻ്റെ അമ്മ അമ്മ ഇപ്പോൾ വേറൊരു കല്യാണം കഴിച്ചിരിക്കുക, കീപ്പായിട്ടൊരാളെ വെച്ചിട്ടുണ്ട്, ഏതൊരു ആകാശ് മേനോൻ. ഹാ അവനാണ് അവനാണ് ഇപ്പൊ ആ കൊച്ചിനെ വളർത്തുന്നത്. ഇവൻ്റെയൊക്കെ പേര് ദോഷം എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിച്ചെടുക്കാവുന്നതല്ലേ ഉള്ളൂ.
അവനെയൊന്നും വെറുതെ വിടാൻ പാടില്ല. അവനെ ഇവിടെ നിന്ന് സ്കൂൾ മാറ്റി വിടണം. അതിനുള്ള പണിയൊക്കെ എനിക്ക് ചെയ്യാനായിട്ട് അറിയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഇഷിതയാണെങ്കിൽ, അതെ എനിക്ക് എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. എന്താ? ഈ ആദിന്ന് പറഞ്ഞില്ലേ, ആദിന്ന് പറഞ്ഞത് എൻ്റെ ഭർത്താവിൻ്റെ മകനാണ് എന്ന് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇഷിത ഇഷിത പറഞ്ഞ സത്യം തന്നെയാണോ? അതെ, ഞാൻ പറഞ്ഞ സത്യം തന്നെയാ. ആദി എൻ്റെ ഭർത്താവിൻ്റെ മകനാ. രചന ഇപ്പോൾ വേറൊരു കല്യാണം കഴിച്ചിരിക്കുക ആകാശ് മേനോനെ. അവരെ പറഞ്ഞാൽ മതിയല്ലോ, വളർത്തു ദോഷമാണ്. ആദിക്കെതിരെ നിങ്ങൾ കേസൊന്നും കൊടുക്കാനായിട്ട് നിൽക്കരുത്. അവൻ പഠിക്കാൻ മിടുക്കനാ. അവൻ്റെ ചില സാഹചര്യങ്ങൾ കൊണ്ട് അവൻ അങ്ങനെ ആയി പോയതാണ്. അവനെ നിങ്ങളൊരു കുരുക്കിലായിട്ട് ആക്കരുത്. ഇഷിത ഇഷിത പറഞ്ഞാൽ പിന്നെ എനിക്കതിൽ കൂടുതലൊന്നും പറയാനായിട്ട് പറ്റില്ലല്ലോ. മൂന്ന് വർഷത്തിന് ശേഷമാണ് നമ്മൾ വീണ്ടും കാണുന്നത്. നിന്റെ കല്യാണത്തിന് പോലും എനിക്ക് വരാനായിട്ട് പറ്റിയില്ല, അറിഞ്ഞു പോലുമില്ല. അങ്ങനെ ഒരു അവസ്ഥയായിരുന്നല്ലോ. പേടിക്കണ്ട ഇഷിത, ഏതായാലും ആദിക്കെതിരെ കേസൊന്നും കൊടുക്കാനായിട്ട് ഞങ്ങൾ പോകുന്നില്ല. ഏതായാലും ഇഷിത പറഞ്ഞുകൊണ്ട് മാത്രം. പക്ഷേ ആകാശില്ലേ, ആകാശ് മേനോൻ്റെ കൂടെ ഇനി ആ കൊച്ചിനെ വളർത്താനായിട്ട് വിട്ടു കൊടുക്കരുത്. ഹാ, ഓരോ ദിവസം കഴിയും തോറും ആ കൊച്ചു വഷളായി തുടങ്ങിയുള്ളു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് മനസ്സിലായ കാര്യങ്ങളെല്ലാം. ഏതായാലും നിങ്ങൾ ചെയ്ത ഉപകാരം ഞങ്ങൾ ഞാനൊരിക്കലും മറക്കില്ല എന്നും പറഞ്ഞ് നമ്മുടെ ഇഷിത അങ്ങോട്ട് പോവാണ്. അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴേക്കും പിന്നീട് കാണിക്കുന്നത് ആകാശിനെ. അപ്പോൾ ആകാശിനൊരു കോള് വരിക. അങ്ങനെ കോള് വന്ന് എന്തൊക്കെയോ സീരിയസ് ആയിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് ആദ്യം ഓടി വന്നിട്ട് തൻ്റെ കയ്യിലിരുന്ന വെച്ച ബാഗും വലിച്ചെറിഞ്ഞിട്ട്, എനിക്ക് പോകണ്ട, എനിക്കെല്ലാം മതി, എനിക്ക് ഇവിടെ നിന്ന് പോയേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ കൊച്ചു ഭയങ്കരമായിട്ട് വാശി പിടിക്കുക. അപ്പോൾ ദേ വരുന്നു രചന. രചനയാണെങ്കിൽ കലിയും തുള്ളിട്ട് വരികയാണ്. എടാ ആദി, നീ എന്താണെന്ന് സ്കൂളിൽ കാണിച്ചത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എന്താ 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 കാര്യം? അമ്മേ, എനിക്കതിനു മുമ്പ് അമ്മയോടൊരു കാര്യം ചോദിക്കാനുണ്ട്. എനിക്ക് എത്ര അച്ഛന്മാരുണ്ട്? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രചന ഒന്നും മിണ്ടാൻ പറ്റാത്തൊരവസ്ഥ. പറമ്മേ, എനിക്ക് അത്ര അച്ഛന്മാരുണ്ടെന്ന്. അത് മമ്മി പറഞ്ഞേ മതിയാവുള്ളൂ, പറഞ്ഞു താ. എല്ലാവരും എന്നെ കളിയാക്കാനായിട്ട് തുടങ്ങി. എല്ലാവരും എന്നോട് എൻ്റെ ഫ്രണ്ട്സുകളെല്ലാം ചോദിക്കുക, നിനക്ക് എത്ര അച്ഛന്മാരുണ്ട്? നിനക്ക് രണ്ടച്ഛന്മാരുണ്ടല്ലേ? ആ രണ്ടച്ഛന്മാരും കൂടി അല്ലേടാ നിന്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് എന്നെ ഒരുപാട് ഒരുപാട് ഇൻസൾട്ട് ചെയ്തു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ആകാശ് അവിടെ നിന്ന് പറയാണ്, നിന്നെ ആരാടാ ഇൻസൾട്ട് ചെയ്തത്? ആ ഇൻസൾട്ട് ചെയ്തവൻ്റെ ഇൻസൾട്ട് ചെയ്ത് നല്ലത് കൊടുക്കായിരുന്നില്ലേ? കൊടുത്തിട്ടുണ്ട്. അവൻ്റെ മൂക്കിനിട്ട് തന്നെയാണ് ഞാൻ കൊടുത്തത്. അവൻ്റെ മൂക്കിൻ്റെ പാലവും പൊട്ടി അവനെ ആശുപത്രി കൊണ്ടുപോവുകയും ചെയ്തു. ആ മിടുക്കൻ, എടാ നീയാടാ ആൺകുട്ടി. കണ്ടോ രചന, അവൻ ചെയ്ത പ്രവൃത്തി കണ്ടില്ലേ? ഇത് കേട്ട രചന എന്നെ പ്രിൻസിപ്പാൾ വിളിച്ചിരുന്നു. വിളിച്ചിട്ട് ഇവൻ ചെയ്ത കാര്യങ്ങൾ മുഴുവൻ എന്നോട് പറഞ്ഞു. നീ എന്തിനാടാ ആ കൊച്ചിൻ്റെ മൂക്ക് ഇടിച്ച് പരത്തിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അമ്മേ, ഞാൻ അമ്മയോട് ചോദിച്ച എൻ്റെ മറുപടി അമ്മ പറഞ്ഞില്ല. എനിക്ക് എത്ര അച്ഛന്മാരുണ്ടെന്ന്.
ഈ നിൽക്കുന്നത് ആരാണ് എൻ്റെ? ദേ അമ്മ അത് പറഞ്ഞേ മതിയാവുള്ളൂ, ഇതെൻ്റെ അച്ഛനാണോ എന്ന് ചോദിക്കുക. ഇത് കഴിഞ്ഞപ്പോഴേക്കും മോനെ അത് പിന്നെ നിനക്കറിയാലോ, ആകാശ് നിന്റെ അങ്കിളല്ലേ? അങ്കിളോ? അങ്കിളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രദറല്ലേ മമ്മി? അപ്പോ ആകാശ് അങ്കിള് മമ്മിയുടെ ബ്രദറാണോ? പറ മമ്മി, ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞേ മതിയാവുള്ളൂ. എനിക്കേ ഒരച്ഛൻ മതി. ഒരച്ഛൻ സ്കൂളിൽ വരാനും ഒരച്ഛൻ വീട്ടിൽ നിൽക്കാനും വേണ്ട, അങ്ങനെ വേണ്ട, എനിക്കൊരൊറ്റൊരച്ഛൻ മതി. പറഞ്ഞ മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചു ദേഷ്യത്തോടെ അവിടെ നിന്ന് പോവാ. പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രചന പറയുക, കണ്ടില്ലേ അവൻ്റെ ഓരോരോ ചോദ്യങ്ങൾ കണ്ടില്ലേ, എന്ത് ചെയ്യാനാണ് അവൻ ചോദിക്കുന്ന ചോദ്യത്തിന് അങ്ങോട്ട് വിട്ട് കളഞ്ഞേക്കുക. പിന്നെ രചന, എന്നോട് ഇങ്ങനെയൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. നീ എന്താ മക്കളുള്ള കാര്യം ആലോചിച്ചില്ലായിരുന്നോ എൻ്റെ കൂടെ ഇറങ്ങിപ്പോന്നപ്പോഴേക്കും? എൻ്റെ കൂടെ ഇറങ്ങിപ്പോന്നപ്പോൾ നിനക്ക് നിൻ്റെ മക്കളുള്ള കാര്യം നീ ആലോചിക്കണമായിരുന്നു. അവർ അവർ വളർന്നു വരികയാണ്, അവരോട് എന്ത് മറുപടി പറയണമെന്ന് നീ നേരത്തെ കണ്ടു വെക്കണമായിരുന്നു. എന്നിട്ട് ഇപ്പം ചോദിച്ചിട്ടൊന്നും യാതൊരു കാര്യമില്ല. അല്ലെങ്കിൽ പിള്ളേരെന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കൂടുതലൊന്നും മറുപടി കൊടുക്കാൻ നിൽക്കണ്ട, അതങ്ങോട്ട് കെയർലെസ് ആയിട്ട് അങ്ങോട്ട് വിട്ടേക്കുക, അത്രയേ ഉള്ളൂ കാര്യങ്ങളെല്ലാം. അല്ലാതെ ഇത്തരത്തിലുള്ള ചോദ്യം ചോദിച്ചുകൊണ്ട് വരരുത്. ദേ മഹേഷ്, അവനെ തകർക്കണം. ദേ തകർക്കാൻ മാത്രം നമ്മളിനി ആലോചിച്ചാൽ മതി. ഇനി ദേ നീ ഇങ്ങനെ കൂടുതൽ ചിന്തിക്കാതെ നിന്റെ മക്കളെ നിന്നിലേക്ക് അടുപ്പിക്കേ. അല്ലാതെ ഇഷിത അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യമില്ല. നിന്റെ രണ്ട് മക്കളെയും നിന്നിലേക്ക് അടുപ്പിച്ചാൽ മാത്രമേ മഹേഷിനെ തകർക്കാനായിട്ട് പറ്റുള്ളൂ എന്നിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see bye.